Hi friends, welcome back to Kerala PSC Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പഞ്ചവത്സര പദ്ധതികളും അവയുടെ കാലയളവുമാണ്. പഞ്ചവത്സര പദ്ധതികൾ എല്ലാ PSC എക്സാമിനും ആവർത്തിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ്. വളരെ ശ്രദ്ധയോടെ ഇത് പഠിച്ചെടുക്കേണ്ടതാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ നിങ്ങൾ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe Kerala PSC Exam Topper and press bell icon also. നിങ്ങൾക്ക് എല്ലാ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി തുടങ്ങിയതാണ് 1951, 56-ലാണ് അവസാനിച്ചത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956-ൽ തുടങ്ങി 1961-ൽ അവസാനിച്ചു. മൂന്നാം പഞ്ചവത്സര പദ്ധതി 1961-ൽ തുടങ്ങി 1966-ൽ അവസാനിച്ചു. നാലാം പഞ്ചവത്സര പദ്ധതിയാണ് 1969-ലാണ് തുടങ്ങിയത്. പ്രത്യേകം ശ്രദ്ധിക്കുക, മൂന്നാം പഞ്ചവത്സര പദ്ധതി 1966-ൽ അവസാനിച്ചു. പക്ഷേ നാലാം പഞ്ചവത്സരം തുടങ്ങിയത് 1969-ലാണ്, 1974 വരെ. അഞ്ചാം പഞ്ചവത്സര പദ്ധതി 1974 മുതൽ 1978 വരെയാണ്. പിന്നീട് 2 വർഷം പഞ്ചവത്സര പദ്ധതി ഉണ്ടായിരുന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ആറാം പഞ്ചവത്സര പദ്ധതി തുടങ്ങുന്നത് 1980-ലാണ്. 1980-ൽ തുടങ്ങി 1985-ലാണ് ആറാം പഞ്ചവത്സര പദ്ധതി അവസാനിച്ചത്. ഏഴാം പഞ്ചവത്സര പദ്ധതി തുടങ്ങിയത് 1985-ൽ തുടങ്ങി 1990-ൽ അവസാനിച്ചു. ഏഴാം പഞ്ചവത്സര പദ്ധതി 1985-ൽ തുടങ്ങി 1990-ലാണ് അവസാനിച്ചത്. എന്നാൽ എട്ടാം പഞ്ചവത്സര പദ്ധതി തുടങ്ങുന്നത് 2 വർഷം കഴിഞ്ഞിട്ടാണ്, 92-ലാണ് തുടങ്ങിയത് എട്ടാം പഞ്ചവത്സര പദ്ധതി. എട്ടാം പഞ്ചവത്സര പദ്ധതി തുടങ്ങുന്നത് 1992-ൽ തുടങ്ങി 1997-ൽ ആണ് അവസാനിച്ചത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 66-ൽ മൂന്നാം പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞിട്ട് 69-ലാണ് നാലാം പഞ്ചവത്സര പദ്ധതി തുടങ്ങിയത്. അതുപോലെ അഞ്ചാം പഞ്ചവത്സര പദ്ധതി 78-ൽ കഴിഞ്ഞിട്ട് ആറാം പഞ്ചവത്സര പദ്ധതി തുടങ്ങിയത് 80-ലാണ്. അതുപോലെ തന്നെ ഏഴാം പഞ്ചവത്സര പദ്ധതി 90-ൽ അവസാനിച്ചിട്ട് എട്ടാം പഞ്ചവത്സര പദ്ധതി 92-ലാണ് തുടങ്ങിയത്. അപ്പോൾ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി 1997-ലാണ് തുടങ്ങുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, 97-ലാണ് തുടങ്ങുന്നത്, 2002-ൽ അവസാനിച്ചു. പത്താം പഞ്ചവത്സര പദ്ധതി 2002-ൽ തുടങ്ങി 2007-ലാണ് അവസാനിച്ചത്. 11-ാം പഞ്ചവത്സര പദ്ധതി 2007-ൽ തുടങ്ങി 2012-ലാണ് അവസാനിച്ചത്. 11-ാം പഞ്ചവത്സര പദ്ധതിയാണ് 2007-ൽ തുടങ്ങി 2012-ലാണ് അവസാനിച്ചത്. അടുത്തത് 12-ാം പഞ്ചവത്സര പദ്ധതി. 12-ാം പഞ്ചവത്സര പദ്ധതി 2012-ൽ തുടങ്ങി 2017-ലാണ് അവസാനിച്ചത്. 2017-ലാണ് പഞ്ചവത്സര പദ്ധതി അവസാനിച്ചത്.
Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon also. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. Also share this video to your friends also. Thank you.